Hello guys, welcome back to channel I SHAL fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണതാണ് ത്രിപിൾ എക്സൽ ഡബിൾ എക്സൽ വീതി വലുപ്പം വരുന്ന ടോപ്പാണ് നമ്മൾ കാണിക്കാൻ പോണത്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത ടോപ്പാണ് വരുന്നത്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് പ്രിന്റ് വരുന്നത്. ചെസ്റ്റ് വീതി പറഞ്ഞ കേട്ടോ, ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാലാണ് ചെസ്റ്റ് വീതി വരുന്നത്. ലെങ്ത് ലെങ്ത് വരുന്നത് നാൽപ്പത്തഞ്ചുമാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് ആണ് നമ്പർ വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപ അല്ല, സോറി, ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് ഇനി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കട പണി നടക്കണത് അതുകൊണ്ട് ഞങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ ഇട്ട് തരികയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നമ്മൾ ഇതാ നിങ്ങൾക്ക് വേണ്ടി ത്രിപിൾ എക്സൽ ടോപ്പ് തരികയാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത്
അതിന്റെ നീളം വീതിയൊക്കെ അളന്നു കൊടുക്കുക.
ആ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാലാണ് വരുന്നത്. ഇതിൻ്റെ ഇരുപത്തിനാലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റും ഇരുപത്തിനാലാണ് വരുന്നത്. അപ്പോൾ അടുത്ത പ്രിന്റ് ഇതാട്ടോ. കാണുമ്പോൾ ഈ കൊളി തോന്നുമ്പോൾ കിട്ടൂല ഇതാട്ടോ. സ്ലീവ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. അതാ സ്ലീവ് ആ ഉണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് ഇരുപത്തി മൂന്നാണ് വരുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല്. ഇത് ഇരുപത്തി മൂന്നാം ചെസ്റ്റ് വീതി വരുന്നത്.
നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ഉണ്ട്.
നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ അടുത്തത്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് ഇരു എണ്ണൂറ്റി നാല്. ഇത് ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയുണ്ട്, അതായത് നാൽപ്പത്തെട്ട് കേട്ടോ. ഇതാട്ടോ അടുത്ത പ്രിന്റാണ് വരുന്നത്. ടോപ്പ്, ഷാൾ മാക്സി, എല്ലാവിധ മാക്സി വെറൈറ്റികളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എല്ലാ മാക്സി തുണി തരങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. Frock maxi, shawl maxi, single maxi, embroidery maxi വേണ്ടവർ ബന്ധപ്പെടുക, ഫോട്ടോ അയച്ചു തരുന്നതാണ്. അപ്പോൾ റിപ്ലൈ കിട്ടാൻ വൈകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇരുപത്തി മൂന്നാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തി നാൽപ്പത്തി അഞ്ചാണ് ലെങ്ത് വരുന്നത്.
നാൽപ്പത്തി
അത് നോക്കി. അപ്പോൾ റിപ്ലൈ കിട്ടാൻ വൈകുന്നുണ്ടെങ്കിൽ വൈകണേന് സോറി. നമ്മുടെ ഷോപ്പിലും കസ്റ്റമേഴ്സ് വരുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നമ്മൾ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ തരുന്നതായി. കാരണം ഇരുപത്തിനാലാണ് ജസ്റ്റ് വീതി വരുന്നത്. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഏത് സാധനം വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൂടി പറയാം. കൺഫേം ആണെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ പെട്ടെന്ന്. ഇത് ഇരുപത്തി മൂന്നാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ സ്റ്റോക്ക് ഉണ്ടോ, അവൈലബിൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മളപ്പം തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് ഇരുപത്തഞ്ച് ഉണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് അൻപ അൻപതാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇത് ഇത് ഇരുപത്തി നാലാണ് കേട്ടോ. അപ്പോൾ ഇരു നാൽപ്പത്തഞ്ച് ലെങ്ത്ത്, ഇരുപത്തിനാല് ചെസ്റ്റ്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. ഇത് ഇരുപത്തി മൂന്നാണ് വരുന്നത്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാലാണ് വരുന്നത്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇരുപത്തി ആറ് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഇത് ഇതാട്ടോ അടുത്തത്. അടുത്തൊരു അടിയിലാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. കയ്യിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ചിലതൊക്കെ കുറച്ച് പീസുകളുള്ളൂ.
അപ്പൊ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇത് ഇരുപത്തി മൂന്നാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പൊ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ചുരിദാർ വിറ്റ് ഷാള്, മാക്സികള് എല്ലാ ഐറ്റം ഇവിടെ നമ്മളടുത്തുണ്ട്. റയോൺ മാക്സി ഒക്കെ ഉണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഐഷൽ ഫാഷൻ.